ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ആ, ഹൃദയം മുറി മുറിവുകൾക്ക് മരുന്ന് എന്നുള്ള വിഷയമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. യോബിൻ്റെ പുസ്തകം അഞ്ചിൻ്റെ പതിനെട്ടിൽ അവൻ മുറിക്കുകയും മുറിക്കെട്ടുകയും ചെയ്യുന്നു, അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നു. അതേപോലെ യിരെമ്യ പ്രവാചകൻ പറയുന്നത്, ഇസ്രായേൽ ജനം പാപം ചെയ്തപ്പോൾ അവരെ അവരുടെ അകൃത്യ നിമിത്തം പ്രവാസത്തിലേക്ക് വിടുകയും അവരെ ഭ്രഷ്ടരെന്ന് ആരും തിരിഞ്ഞു നോക്കാത്തവർ സിയോൻ എന്നും വിളിക്കൊണ്ട് ഞാൻ നിൻ്റെ മുറിവുകളെ പൊറിപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്. അങ്ങനെ നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായി ഇരിക്കും. യഹോവയുടെ ക്രോധം എന്ന ചുഴലിക്കാറ്റ് കടുപ്പമായി അടിക്കുന്ന ചുഴലിക്കാറ്റ് തന്നെ പുറപ്പെടുന്നു. അത് ദുഷ്ടന്മാരുടെ തലമേൽ ചൂഴ്ന്നടിക്കും. യഹോവയുടെ ഉഗ്രകോപം അവൻ്റെ മനസ്സിലെ നിർണയങ്ങളെ നടത്തി നിവർത്തിക്കോളം മടങ്ങിയില്ല. ഭാവി കാലത്ത് നിങ്ങളത് ഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തു. അതേപോലെ തന്നെ ദൈവത്തിന് പ്രസാദകരമായ ഹന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സും തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല എന്ന് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നവനാണ്. ആ യെശയ്യാപ്രവാചകൻ പറയുന്നത്, ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധരെന്ന് നാമമുള്ളവന് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിന് മനസ്താപമുള്ളവരുടെ ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോട് കൂടെ വസിക്കുന്നു. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്തു നിന്ന് അറിയുന്നു. മനുഷ്യന് അശുദ്ധി വരുത്തുന്ന വായ്ക്കകത്ത് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ. അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. ഈ ഉപമ തെളിയിച്ചു തരണമെന്ന് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞപ്പോൾ, വായ്ക്കകത്ത് കടക്കുന്നത് എല്ലാം വയറ്റിൽ ചെന്നിട്ട് മറപ്പുരയിൽ പോകുന്നു എന്ന് ഗ്രഹിക്കുന്നില്ലയോ? വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുഷ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. മനുഷ്യനെ അത് അശുദ്ധമാക്കുന്നത് ഇതത്രേ. കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല. അതുകൊണ്ട് സങ്കീർത്തനക്കാരനായ ദാവീദ്, യഹോവേ, എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ എന്ന് പറയുന്നു. അതുപോലെ നാവ് ഒരു തീയാണ്, വിഷമാണ്. അർബുദ വ്യാധി പോലെ അത് മനുഷ്യരെ തിന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് കൃപയോടുകൂടിയ വാക്കുകളും ഉപ്പിനോടുകൂടിയ വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ വായിൽ നിന്ന് വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അനേകരെ മുറിക്കുന്നവരായിട്ടല്ല, അനേകരുടെ മുറിവ് കെട്ടുന്നവരായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യോബിനോടുള്ള ബന്ധത്തിൽ നമ്മൾ നോക്കുമ്പോൾ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ട് യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ ബാധിച്ചു. അവൻ ഓട്ട് ഒരു ഓട്ടിൻ കഷ്ണം എടുത്ത് തന്നെത്താൻ ചുരുണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്ന് അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ച് കളഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞു. അവൻ അവളോട് ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു. ഇതിൽ ഒന്നിലും യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല എന്ന് നമ്മൾ കാണുന്നു. ആ യഹോവ തേജോമ തേമാന്യനായ എലീഫസിനോട് അരുളി ചെയ്തത്, നിന്നോട് നിന്റെ രണ്ട് സ്നേഹിതന്മാരോട് എനിക്ക് കോപം ജ്വലിച്ചിരിക്കുന്നു. എൻ്റെ ദാസനായ യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ല. ആകയാൽ നിങ്ങൾ ഏഴ് കാളയെയും ഏഴ് ആട്ടോട്ട് ആട്ടുകൊറ്റനെയും എൻ്റെ ദാസനായ യോബിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്ക് വേണ്ടി ഹോമയാഗം കഴിപ്പിൻ. എൻ്റെ ദാസനായ യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ മുഖം ആദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും. എൻ്റെ ദാസനായ യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ലല്ലോ. അങ്ങനെ തേമാന്യനായ എലിഫസും സൂഹ്യനായ ബിൽദാദും നയമത്യനായ സോഫറും ചെന്ന് യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. യഹോവ യോബിൻ്റെ മുഖത്തെ ആദരിച്ച് യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ തൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തതായിട്ട് നമ്മൾ വായിക്കുന്നു. പ്രിയ ദൈവജനമേ, നമ്മൾ സ്വർഗീയ പൗരത്വമുള്ള ദൈവജനം ഈ ലോകത്തിൽ അന്യരും പരദേശികളുമാണ്. ഒരു യുദ്ധക്കളത്തിലെ പോരാളികളാണ് നാം. ഈ ജീവിതം ഒരിക്കലും പൂ പൂക്കൾ വിരിച്ച സുഖശയ്യല്ല. ഈ ലോക ജീവിതയാത്രയിൽ മനുഷ്യർ തമ്മിൽ നീരസമുണ്ടാകുക, ദൂഷണം പറയുക, നിന്ദിക്കുക, ഉപദ്രവിക്കുക, ശത്രുക്കളായി മാറുക, ഇവയൊക്കെ സാധാരണമാണ്. ആരാണ് നമ്മുടെ യഥാർത്ഥ ശത്രു? നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോടുമത്രേ. അതിനാൽ നാം മനുഷ്യരെ വെറുക്കാതെ സകല തിന്മകളുടെയും ഉറവിടമായ സാത്താനെ തോൽപ്പിക്കുക. ദൈവത്തിൻ്റെ നിത്യമായ കാര്യപടിയ പരിപാടിയിലെ കണ്ണികൾ മാത്രമാണ് നമ്മോട് ഇടപെടുന്നവർ. തൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോടനുരൂപമാകുവാൻ കുശവൻ്റെ കയ്യിലെ കളിമണ്ണായ നമ്മെ മാനപാത്രങ്ങളായി രൂപാന്തരപ്പെടുത്തുവാൻ ദൈവം ഉപയോഗിക്കുന്ന ചില ആയുധങ്ങളായി മാത്രം നമ്മോട് ഇടപെടുന്ന മനുഷ്യരെ കരുതുക. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ എന്നത് ആത്മീയ ജീവിതത്തിലെ ഒറ്റമൂലിയാണ്. എല്ലാ സാഹചര്യങ്ങളിലും സ്തോത്രം ചെയ്യുവാൻ നാം ബോധപൂർവം ശ്രമിച്ചാൽ അത് നമ്മെ പാപത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വിടുവിക്കും. നമ്മെ മറ്റുള്ളവർ വേദനിപ്പിക്കുമ്പോൾ ആ മുറിവുകളേൽപ്പിച്ച വ്യക്തികൾക്കായി അപ്പോൾ തന്നെ സ്തോത്രം ചെയ്യുക. നമ്മുടെ ഉള്ളിൽ നിന്ന് കോപം, വിദ്വേഷം, വെറുപ്പ്, നിരാശ തുടങ്ങിയ പാപചിന്തകൾ ഉയരുന്ന ഉടൻ തന്നെ ഹൃദയ കണ്ണുകൾ കാൽവറിയിലേക്ക് പതിപ്പിക്കുക. സൗമ്യനായി നിശബ്ദനായി തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെ ഇരുന്ന് ദൈവകുഞ്ഞാടിനെ ഓർക്കുക. കാൽവറിയിൽ മുൾമുടി ധരിച്ച് തുപ്പലേറ്റ മുഖവുമായി മൂന്നാണിയിൽ തൂങ്ങി അടി അടികളേറ്റ വിരൂപനായ നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനായി യേശുവിനെ നോക്കുക, ധ്യാനിക്കുക. രാജാവിൻ്റെ ഹൃദയത്തെ തിരിക്കുന്നവൻ നമ്മെ എതിർക്കുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും തൻ്റെ സമയത്ത് രൂപാന്തരപ്പെടുത്തും. നാം അക്ഷമരാകേണ്ട ആവശ്യമില്ല, ആരെയും വിധിക്കേണ്ട ആവശ്യമില്ല. ദൈവകരങ്ങളിലേക്ക് നമ്മെ നമ്മുടെ സകല ചിന്താകുലവും എറിഞ്ഞു കൊടുത്താൽ മതി. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.